നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും പൈസയ്ക്ക് വളരെ അത്യാവശ്യമുള്ള ഘടകം തന്നെയാണ് പൈസ എന്ന് പറയുന്നത്. പണത്തെ ആകർഷിക്കാൻ പറ്റുന്ന പല രീതിയിലുള്ള വീഡിയോകൾ ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ സാധിക്കുന്നത് എങ്കിൽ അതുപോലെ ചെയ്ത് നിങ്ങൾ അതിലേക്ക് എത്തുവാൻ ശ്രമിക്കുക. ഓരോരുത്തർക്കും വളരെ ഉപകാരപ്രദമായ നല്ല വീഡിയോ തന്നെയാണ്. വിശ്വസിച്ച് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച, പണം, എല്ലാത്തിൻ്റെയും ബുദ്ധിമുട്ട്, എട്ട് ദാരിദ്ര്യങ്ങളും അകന്ന് നല്ല സുഖസമ്പന്നമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. അതിനുള്ള വഴി നിങ്ങൾക്ക് ഭഗവാൻ തുറന്നു തരും. അപ്പോൾ ഇന്ന് നമ്മളുടെയൊക്കെ അടുക്കളയിലുള്ള നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ജീരകം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ജീരകം കൊണ്ട് എങ്ങനെ നമുക്ക് പണത്തെ ആകർഷിക്കാം എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ വളരെയധികം വിശ്വസിച്ചു കൊണ്ട് തന്നെ ഇത് ചെയ്യണം എന്നുള്ളതാണ്. അതിനു മുൻപായിട്ട് ഈ ജീരകം കൊണ്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. എല്ലാ കാര്യങ്ങളും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരുന്നത് വളരെ ശ്രദ്ധയോടെ കേൾക്കുക. പിന്നീട് ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു രൂപ പോലും ചെലവില്ലാതെ നമുക്ക് നമ്മളുടെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഏതാനും വീഡിയോകൾ കൊണ്ടാണ് ഞാൻ വരാറ്. ആർക്കും അധികം പൈസ ചെലവുള്ള ഒരു വീഡിയോയും ഞാൻ ഇടാറില്ല എൻ്റെ ചാനലിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ വളരെ ശ്രദ്ധാപൂർവം ഇരുന്ന് കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും നല്ല ഒരു വഴി ഭഗവാൻ തുറന്നു തരും. അതിലേക്കുള്ള വഴിയിലേക്കുള്ള നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ സുഗമമായിട്ടുള്ള കാര്യം അതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്തു നോക്കുക. അതിൽ ഏറ്റവും പ്രധാനം നമ്മളുടെ മനസ്സിന്റെ വിശ്വാസമാണ്. വിശ്വാസമുള്ളപ്പോൾ, വിശ്വാസത്തോടു കൂടി, ശരീരശുദ്ധി ഉള്ളപ്പോൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ രാഹു കേതു, രാഹുവിന്റെയും കേതുവിന്റെയും ഉപദ്രവം, അതല്ലെങ്കിൽ രാഹുവും കേതുവും ഗ്രഹത്തിൽ നിൽക്കുന്നവർക്കൊക്കെ, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് രാഹുവിന്റെയും കേതുവിന്റെയും സമയത്ത് നമുക്ക് ദശാകാലം മാറുമ്പോഴും അതുപോലെ തന്നെ നമ്മളെ ജാതകവശാലും ഒക്കെ നോക്കുമ്പോൾ രാഹുവും കേതുവും നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ രാഹുവിന്റെയും കേതുവിന്റെയും മന്ദത മാറാൻ വേണ്ടി, അത് രാഹു കേതു എന്ന് പറയുന്നത് തന്നെ ഒരു നിഴൽ നിഴൽ ഗ്രഹമാണ്. അപ്പോൾ അത് നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ സഞ്ചരിക്കുമ്പോൾ വളരെയധികം മന്ദത, നമുക്ക് വളരെ സ്ലോ ആയിരിക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ വന്ന് ഭവിക്കുക. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നല്ല കാര്യങ്ങൾക്കൊക്കെ പുറപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നുള്ളു ജീരകം ഒരു നുള്ളു ശർക്കരയും ഇട്ട് ഒന്ന് ചവച്ചിറക്കി കൊണ്ട് ആ പോകുന്ന കാര്യത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോകുന്ന ആ കാര്യം നടന്നു കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ശുഭകാര്യങ്ങൾക്കൊക്കെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒരു നുള്ളു ശർക്കരയും ഒരു നുള്ളു ജീരകവും എടുത്ത് വായിലിട്ട് ചവച്ച് കഴിക്കാൻ മറന്നു പോകരുത്. ഇത് ഇടയ്ക്ക് എല്ലാ ദിവസവും സേവിക്കുന്നത് നല്ലതാണ്, ഇടയ്ക്കിടയ്ക്ക് സേവിക്കുന്നതും നല്ലതാണ്. എല്ലാ ദിവസവും സേവിച്ചു കഴിഞ്ഞാൽ ഗ്രഹങ്ങൾക്ക് ബലം കൂട്ടുവാൻ ഇത് സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ ചന്ദ്രഗ്രഹത്തിനും അതുപോലെ തന്നെ ശുക്രഗ്രഹത്തിനും ബലം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. നമുക്ക് ശുക്രന്റെയും ചന്ദ്രന്റെയും നമ്മളുടെ ഗ്രഹങ്ങളുടെ ബലം വർദ്ധിപ്പിക്കാൻ വളരെ നല്ലൊരു കാര്യമാണ് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ജ്യോതിശാസ്ത്ര പ്രകാരം വളരെ നല്ലൊരു കാര്യമാണിത്. അപ്പൊ നിങ്ങൾക്ക് ഇത് പറ്റുമെന്നുണ്ടെങ്കിൽ ദിവസവും രാവിലെ ഇങ്ങനെ സേവിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഭാഗ്യം ലഭിക്കുന്നതിനു വേണ്ടിയും രാഹുവിന്റെയും കേതുവിന്റെയും ദോഷമകറ്റുന്നതിനു വേണ്ടിയും രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഈ ജീരകവും കുറച്ച് ശർക്കരയും കൂട്ടി അലിയിച്ച് ചവച്ചരച്ച് കഴിച്ച് ഇറക്കുന്നത് നല്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരുപാട് ജീരകമൊന്നും വേണ്ട, ഒരു നുള്ള്, നമ്മളെ ഒരു പിഞ്ച് എന്നൊക്കെ പറയുന്ന പോലെ ആ ഒരു നുള്ളിൽ എത്ര ജീരകം വരുമോ അത്രയും ജീരകം മാത്രം കഴിച്ചാൽ മതി. അതിലൂടെ നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്കത് ചെയ്തു നോക്കാവുന്നതാണ്. വളരെയധികം അന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക് വളരെ ഉന്മേഷത്തോടെ ഇരിക്കുവാനും ഭാഗ്യം വർദ്ധിക്കുവാനും അതുപോലെ നാനാ വഴികളിലൂടെ നിങ്ങൾക്ക് സഹായം വന്നു ചേരുവാനും ഒക്കെ വളരെ നല്ല കാര്യമാണ്. ഇനി അടുത്തത് ശനിയാ ശനിയാഴ്ച ദിവസം ഈ ജീരകം വാങ്ങി വെച്ചിട്ട് ഈ ജീരകം മറ്റുള്ളവർക്ക് ദാനം നൽകുന്നത് വളരെ നല്ല കാര്യമാണ്. ജീരകം ശനിയാഴ്ച ദിവസം ആർക്കെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ ദാനം ചെയ്യുന്നതും വളരെ നല്ലതാണ്. അത് അതും ഇതേപോലെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഒക്കെ ദോഷമകന്നു പോകുവാനും ജീവിതത്തിലെ ആ ഒരു മന്ദത മാറി നല്ലൊരു സമയം കൈവരിക്കാനും നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നെഗറ്റീവ് മാറി ആ ഒരു പോസിറ്റീവ് ചിന്തയിലേക്കും അതുപോലെ തന്നെ പോസിറ്റീവ് കാര്യങ്ങളിലേക്കും നമുക്ക് പെട്ടെന്ന് നടക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ ബാധിച്ചിരിക്കുന്ന ഏത് തരത്തിലുള്ള നെഗറ്റീവ് എനർജി, നിങ്ങളിപ്പം എന്തെങ്കിലും ഒരു വിഷമത്തിൽ നിങ്ങൾ ഇങ്ങനെ കിടന്ന് ഒഴുകണ, ആരോടും നിങ്ങൾക്ക് ആ വിഷമം പറയാൻ സാധിക്കുന്നില്ല, ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അറിയുന്ന രീതിയിലൊരു വിഷമമാണ്, സാമ്പത്തികം അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ശാരീരികമായിട്ടുള്ള എന്ത് രീതിയിലുള്ളൊരു വിഷമങ്ങൾ നിങ്ങൾ അല നിങ്ങളെ വല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ അലട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നുള്ള് ജീരകം എടുത്ത് നിങ്ങൾ സ്വന്തം ശരീരത്തിൽ തലയ്ക്ക് മീതെ ഒരു ഏഴ് പ്രാവശ്യം ഒരു നുള്ള് ജീരകം എടുത്ത് ഉഴിഞ്ഞ് തീയിലിട്ട് എരിച്ച് കത്തിച്ച് കളഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള മനസ്സിന് വളരെ ശാന്തത ലഭിക്കുമെന്നുള്ളത് നിങ്ങൾക്കത് ചെയ്തു നോക്കുമ്പോൾ മനസ്സിലാകും. അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഒരു കാര്യം കൂടി, ജീരകം നമ്മൾ എന്നും വൈകുന്നേരങ്ങളിലൊക്കെ പുകയ്ക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വിളക്ക് കൊളുത്തുന്നതിന് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അടുക്കള ഭാഗത്ത് നമ്മളൊന്ന് പുകച്ചതിന് ശേഷം അടുക്കള വാതിൽ അടച്ചതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വിളക്ക് കൊളുത്തുവാൻ ഒരുങ്ങാൻ. അപ്പൊ ആ പുകയ്ക്കുന്ന സമയത്ത് അതിലേക്കൊരു രണ്ട് മണി ജീരകം ഇട്ട് എന്നും പുകയ്ക്കുകയാണെങ്കിൽ ഒരുപാടൊന്നും വാരിക്കൊണ്ടുവന്നിടേണ്ട ആവശ്യമില്ല. രണ്ട് മണി ജീരകം ഇട്ട് പുകയ്ക്കുകയാണെങ്കിൽ ആ വീട്ടിൽ വളരെയേറെ സമ്പൽ സമൃദ്ധിയും ആ വീട്ടിലുള്ള നെഗറ്റീവ് ഒക്കെ മാറി നല്ലൊരു പോസിറ്റീവ് ആകാനും സഹായിക്കും എന്നുള്ളതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ചെറിയൊരു ക്രിയയാണ്, പണത്തെ ആകർഷിക്കുന്ന ഒരു ക്രിയയാണ് ഇത്. വളരെ ശരീരശുദ്ധി വേണം, മനഃശുദ്ധി വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. ആരെയും പ്രാഗിയും പറഞ്ഞും അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് മോശമായി ധരിച്ചും അല്ലെങ്കിൽ മറ്റുള്ളവരെ ചിന്തിച്ചും ഒന്നും ഈ ഒരു ക്രിയ ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് പണം വരുന്ന ആ ഒരു പണം വരുന്ന ആ ഒരു വർധനവ്, പണത്തിൽ നിങ്ങൾ ഇങ്ങനെ പണം വരുന്നു, നിങ്ങൾ ആ പണം കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് മാത്രം ഈ ഒരു ക്രിയ ചെയ്യുക. ശരീരശുദ്ധി വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ കുളിക്കണം, നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കുളിച്ചിരിക്കണം, ശരീരശുദ്ധി വേണം. അതുപോലെ തന്നെ പറ്റാത്ത ദിവസങ്ങളിലൊന്നും ഒരു പുലയ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് വേണം ഇത് ചെയ്യാൻ. കഴിയുന്നതും ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്ന സമയത്ത് വളരെ ശരീരശുദ്ധിയുള്ള സമയത്ത് മാത്രം ചൊല്ലാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട ക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നുള്ള് ജീരകം നിങ്ങൾ ഈ കുളി കഴിഞ്ഞതിന് ശേഷം ഒരു നുള്ള് ജീരകം എടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കീഴ്ചുണ്ടിന്റെ പല്ലിന്റെ ഇടയിലേക്ക് ഈ ജീരകം വെക്കുക എന്നുള്ളതാണ്. അത് വളരെ സമാധാനത്തോടെ എവിടെയെങ്കിലും ഇരുന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്നതിന് ശേഷം കീഴ്ചുണ്ടിലെ അടിയിലേക്ക്, അതായത് പല്ലിന്റെയും കീഴ്ചുണ്ടിന്റെയും ഇടയിലേക്ക് വെച്ചതിന് ശേഷം ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലുക എന്നുള്ളതാണ്. ഓം രാഹുവേ നമഃ. ആ ജീരകം വായിൽ വെച്ചുകൊണ്ട് തന്നെ ചൊല്ലുക. ഓം രാഹുവേ നമഃ, ഓം രാഹുവേ നമഃ. ഇങ്ങനെ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ചൊല്ലുക. അധിക പ്രാവശ്യമൊന്നും ചൊല്ലേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു ഏഴ് പ്രാവശ്യമോ ചൊല്ലിയാൽ മതി. ഇങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, എല്ലാ ബുധനാഴ്ചയുമാണ് ചെയ്യുന്നത്. ഇനി ഇത് എല്ലാ ദിവസവും ചെയ്യാൻ നിൽക്ക നിൽക്കരുത്. കാരണം ഇതിൻ്റെ ഫലം അനുഭവിക്കുന്നത് ബുധനാഴ്ചയാണ്. നിങ്ങൾക്ക് ബുധനാഴ്ച സൂര്യൻ ഉദിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഏഴ് മണി വരെ, അതായത് നിങ്ങൾക്ക് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി കഴിഞ്ഞും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അതിലും താമസിക്കരുത്, നിങ്ങൾക്കിത് ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എവിടെ നിന്നില്ലാതെ നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് പണം നിങ്ങളെ ആകർഷിച്ചെത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു ക്രിയ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.